നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥ, പക്ഷേ ആസൂത്രണങ്ങളെല്ലാം പാളി. പാലോട് നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വരനും സുഹൃത്തും അറസ്റ്റിൽ.
പാലോട് ഇളവട്ടത്ത് ആദിവാസി പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിനു പിന്നിൽ സിനിമാ കഥയെ വെല്ലുന്ന തിരക്കഥയാണെന്ന് പോലീസ്. മൂന്ന് സഹപാഠികൾ, ഒരുമിച്ച് പഠനം പൂർത്തിയാക്കിയവർ, അജാസും അഭിജിത്തും ഇന്ദുജയും. ഒരാൾ അടുത്ത കൂട്ടുകാരൻ, ഒരാൾ ഭർത്താവ്. എന്നാൽ ഇന്ദുജയുടെ മരണത്തിനു കാരണക്കാരനായി പോലീസ് കണ്ടെത്തിയത് ആത്മാർത്ഥ സുഹൃത്തിനെ. സംഭവം ഇങ്ങനെയാണ്. ബുധനാഴ്ച രാവിലെ അജാസ് അഭിജിത്തിന്റെ വീട്ടിൽ വരുമ്പോൾ ഇന്ദുജ മറ്റാരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. വീടിന്റെ രണ്ടാം നിലയിൽ അകത്തെ മുറിയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ഇന്ദുജയുടെ ഫോൺ അജാസ് പിടിച്ചു വാങ്ങി. ഇന്ദുജ നിരന്തരം മറ്റൊരു യുവാവിനെ വിളിക്കുന്നതായി സംശയിച്ചായിരുന്നു ഇത്. പിന്നീട് ഈ വിവരം അഭിജിത്തിനെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം അജാസ് ഇന്ദുജയെ ശംഖുമുഖത്തേക്ക് കാറിൽ കയറ്റി കൊണ്ടുപോയി. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റവും ഒടുവിൽ കയ്യാങ്കളിയുമായി. തുടർന്ന് അജാസ് ഇന്ദുജയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ വിവരങ്ങളെല്ലാം അപ്പോൾ തന്നെ അജാസ് അഭിജിത്തിനെ വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നീട് രാത്രി വീട്ടിൽ കൊണ്ടാക്കിയ ഇന്ദുജ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ അജാസിനെ വീണ്ടും വിളിച്ച് താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അറിയിച്ചു. അജാസ് ഈ വിവരം അപ്പോൾ തന്നെ അഭിജിത്തിനെ അറിയിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. അഭിജിത്ത് വീട്ടിലെത്തിയപ്പോഴേക്കും ഇന്ദുജ ആത്മഹത്യ ചെയ്തിരുന്നു. മൃതദേഹം താഴെയിറക്കി ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവിടെ എല്ലാ മുൻകരുതലുകളോടുകൂടിയും അജാസ് ഉണ്ടായിരുന്നു. പോലീസ് അന്വേഷണത്തിന് ഇരുവരെയും വിളിച്ചു വരുത്തുമ്പോൾ അജാസും അഭിജിത്തും വാട്സപ്പ് ചാറ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു. സംഭവത്തിൽ ഭർത്താവിനെയും സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇളവട്ടം എൽ പി സ്കൂളിന് സമീപം ഷാലുഭവനിൽ നന്ദു എന്ന് വിളിക്കുന്ന അഭിജിത്ത് ദേവൻ, ഇയാളുടെ സഹപാഠിയും സുഹൃത്തുമായ പെരിങ്ങമല പഞ്ചായത്ത് ജംഗ്ഷന് സമീപം എ ടി കോട്ടേജിൽ അജാസ് ടി എ എന്നിവരെയാണ് പാലോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആദിവാസി പീഡനം, ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിക്കൽ, മാനസികവും ശാരീരികവുമായ പീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.